ഈ നിമിഷമാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ജീവിതം എന്നാൽ എന്താണ്? കഴിഞ്ഞുപോയ നിമിഷങ്ങളോ വരാനിരിക്കുന്ന പ്രതീക്ഷകളോ? ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനിലൂടെ ലോകത്തോട് പറയുന്നു, നിന്റെ പക്കലുള്ള ഈ നിമിഷം മാത്രമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷത്തെ പൂർണ്ണ ബോധത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കാൻ നാം പഠിപ്പിക്കുമ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും സന്തോഷം നിറഞ്ഞ ഒരു ഉത്സവമായി മാറും. യഥാർത്ഥ സുഖം എന്നത് ഭൗതികമായ വസ്തുക്കളിൽ നിന്നുള്ള ക്ഷണികമായ അനുഭൂതിയല്ല, മറിച്ച് ആന്തരികമായ സംതൃപ്തിയാണ്. അതാണ് ശാശ്വതമായ സന്തോഷം. നിങ്ങളുടെ ഉള്ളിലെ വിളക്ക് ശക്തമായി പ്രകാശിക്കുമ്പോൾ പുറത്ത് എത്ര ഇരുട്ടായാലും ആ പ്രകാശം ലോകത്തെ പ്രകാശിപ്പിക്കും. അറിവാണ് ഒരു സാഹചര്യത്തിലും ഒരവസ്ഥയിലും മനുഷ്യനെ കൈവിടാത്ത ഏറ്റവും വലിയ സമ്പത്തും അമരമായ ഘടകങ്ങളും. ഇന്നത്തെ ഈ യാത്രയിൽ ആന്തരിക ശാന്തിയും വിജയവും നേടാൻ ഭഗവത്ഗീത നൽകുന്ന അഞ്ച് അടിസ്ഥാന തത്വങ്ങൾ നമുക്ക് പഠിക്കാം. കർമ്മയോഗ തത്വം. കർമ്മമാണ് ഭാവിയെ രൂപപ്പെടുത്തുന്നത്. മനുഷ്യന്റെ ഭാവി നിർണ്ണയിക്കുന്നത് അവന്റെ ഭാഗ്യമല്ല, മറിച്ച് സ്വന്തം കർമ്മങ്ങളാണ്. ഭാഗ്യം ഒരു വിത്ത് മാത്രമാണ്. അതിനെ ഫലം നൽകുന്ന വൃക്ഷമാക്കി മാറ്റുന്നത് കർമ്മമാകുന്ന വെള്ളവും വളവുമാണ്. ധാർമ്മികമായ പെരുമാറ്റമാണ് നല്ല മനുഷ്യന്റെ അടയാളം. ഈശ്വരൻ ഒരു പ്രത്യേക മതത്തിനല്ല, മറിച്ച് നമ്മുടെ കർമ്മങ്ങൾക്കാണ് ഫലം നൽകുന്നത്. കർമ്മം ചെയ്യാനുള്ള കർത്തവ്യം മാത്രമാണ് നമുക്കുള്ളത്. അതിന്റെ ഫലത്തിൽ നമുക്ക് അവകാശമില്ല. നാം കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നവനാകരുത്. എന്നാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിലും ആസക്തി ഉണ്ടാകരുത്. ഫലത്തെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ മനസ്സിനെ അസ്ഥിരമാക്കുകയും കർമ്മത്തിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുകയും ചെയ്യും. സന്തോഷം ലഭിക്കുവാൻ വേണ്ടി മാത്രം കർമ്മം ചെയ്താൽ പലപ്പോഴും നിരാശയായിരിക്കും ഫലം. എന്നാൽ ആനന്ദത്തോടെ ഫലത്തെ ഇച്ഛിക്കാതെ പ്രവർത്തിച്ചാൽ യഥാർത്ഥ സന്തോഷം ലഭിക്കും. കാരണം ആനന്ദം ആ പ്രവൃത്തിയിൽ തന്നെയാണ് ഉൾച്ചേർന്നിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, തനിക്ക് മൂന്ന് ലോകങ്ങളിലും ഒന്നും നേടാനില്ലെങ്കിലും താൻ ലോകത്തിന്റെ നന്മയ്ക്കായി തന്റെ കർത്തവ്യങ്ങളെ പാലിക്കുന്നു. കാരണം ലോകം ഭഗവാന്റെ വഴിയാണ് പിന്തുടരുന്നത്. അതുപോലെ ജ്ഞാനിയായ വ്യക്തി തന്റെ പെരുമാറ്റത്തിലൂടെയും കർമ്മത്തിലൂടെയും മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ഒരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. അടുത്തതായി മാനസിക വിജയം എന്നതാണ്. മനസ്സിനെ നിയന്ത്രിക്കലാണ് തപസ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ നിയന്ത്രണമില്ലാത്ത മനസ്സാണ്. എന്നാൽ അവന്റെ ഏറ്റവും വലിയ മിത്രം അവന്റെ അച്ചടക്കമുള്ള വിവേകമാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് തന്നെയാണ് ഒരു വ്യക്തിക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ വിജയം. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധം പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. കോപം, അത്യാഗ്രഹം, മോഹം എന്നീ ആന്തരിക തിന്മകളെ ജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമേ പുറമേയുള്ള യുദ്ധത്തിൽ വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നുവോ അവസാനം അവൻ അതുപോലെയായിത്തീരും. ശുദ്ധമായ ചിന്തകൾ ശുദ്ധമായ ഭാവിയെ രൂപപ്പെടുത്തും. എന്നാൽ മലിനമായ ചിന്തകളുള്ളവരെ ഒരു ശക്തിക്കും സന്തോഷിപ്പിക്കുവാൻ കഴിയില്ല. നമ്മുടെ കർമ്മങ്ങൾ ചെയ്യിക്കുന്നത് നമ്മുടെ അഹങ്കാരമല്ല, മറിച്ച് സത്യം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളാണ്.
താമസിക ഗുണങ്ങൾ അലസത, അശ്രദ്ധ, കഴിവില്ലായ്മ എന്നിവ ഉണ്ടാക്കുന്നു. രാജസിക ഗുണങ്ങൾ അഹങ്കാരം, അസൂയ, അത്യാഗ്രഹം എന്നിവയിലേക്ക് നയിക്കുന്നു. എന്നാൽ സാത്വിക ഗുണങ്ങൾ സ്വീകരിക്കുമ്പോൾ ആത്മാവ് ശുദ്ധമായി എല്ലാ ജീവജാലങ്ങളോടും സ്നേഹത്തോടും കരുണയോടെയും ബന്ധപ്പെടുന്നു. അടുത്തതായുള്ളത് സമത്വഭാവവും സ്വയം മെച്ചപ്പെടുത്തലും എന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയുമോ? ആളുകൾ സ്വയം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് ദുഃഖിക്കുന്നു എന്നതാണ്. ഓരോ ആത്മാവും അതിൻ്റെതായ സ്ഥാനത്ത് അതുല്യമാണ്. യഥാർത്ഥ പുരോഗതി എന്നത് ഇന്നലത്തെ നിങ്ങളെക്കാൾ നല്ലൊരു ഇന്നത്തെ നിങ്ങൾ ആവുക എന്നതാണ്. ഓരോ ദിവസവും മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം നടക്കുമ്പോൾ അല്ല സന്തോഷം ഉണ്ടാകുന്നത്, മറിച്ച് എല്ലാ സാഹചര്യങ്ങളെയും അംഗീകരിക്കുവാൻ പഠിക്കുമ്പോഴാണ്. ജീവിതം ഒരു കലയാണ്. ജീവിതം എന്നാൽ സുഖം നേടുന്നതിനുള്ളതല്ല, മറിച്ച് പോരാട്ടങ്ങൾക്കിടയിലും സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ളൊരു കലയാണ്. സന്തുലിതാവസ്ഥ മനസ്സിന് ശാന്തി നൽകുന്നു. ഭൂതകാലത്തെക്കുറിച്ചുള്ള ദുഃഖവും ഭാവിയെക്കുറിച്ചുള്ള ചിന്തയും വർത്തമാനകാലത്തെ നശിപ്പിക്കും. കയ്യിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നത് സമയം പാഴാക്കലാണ്. മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾക്കായി പ്രവർത്തിക്കുക. പരാതികൾ ഉപേക്ഷിച്ച് കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുറമേയുള്ള കാര്യങ്ങളെ ആശ്രയിക്കുമ്പോൾ ഉള്ളിൽ ശൂന്യത അനുഭവപ്പെടുന്നു. ആത്മബലമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്നത്. സ്വയം വിശ്വസിക്കുന്നവർ തീർച്ചയായും വിജയം നേടും. അടുത്തതായുള്ളത് ഭക്തിയും ശരണാഗതിയുടെ പരമമായ ശക്തിയും എന്നതിനെക്കുറിച്ചാണ്. ഭഗവാനെ ഏത് ഭാവത്തിലാണോ നിങ്ങൾ ആരാധിക്കുന്നത്, അതേ ഭാവത്തിൽ ഭഗവാൻ ഭക്തന് ദർശനം നൽകും. ഭക്തിയുടെ മൂല്യം ആചാരങ്ങളിലല്ല, ഹൃദയത്തിലെ ഭാവനയുടെ പരിശുദ്ധിയിലാണ്. ലാളിത്യത്തോടും സ്നേഹത്തോടും കൂടി ഒരു ഇലയോ പൂവോ വെള്ളമോ സമർപ്പിച്ചാൽ പോലും ആ പരിശുദ്ധമായ ഭാവം ഭഗവാൻ സ്വീകരിക്കും. ദുഃഖത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവർ ഉൾപ്പെടെ നാല് തരം ഭക്തർ ഭഗവാനെ തേടിയെത്തുന്നു. സമർപ്പണത്തിലൂടെയുള്ള രക്ഷ. കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും സമയത്ത് മറ്റു വഴികൾ തേടാതെ ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് ശരണം നേടുന്നവനാണ് ആർദ്രഭക്തർ എന്നത്. എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നവരെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാമെന്ന് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു. ഈശ്വരനെ ശരണം പ്രാപിക്കുന്നതിലൂടെ മാത്രമാണ് പരമമായ ശാന്തി ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ഓരോ അധ്യായവും ഭഗവത്ഗീത പോലെയാണ്. അതിൽ ദുഃഖമുണ്ട്, മോഹമുണ്ട്, കർമ്മമുണ്ട്, ജ്ഞാനമുണ്ട്, ഭക്തിയുണ്ട്. നമ്മുടെ ധനം, പദവി, പ്രശസ്തി, കീർത്തി എന്നിവയെല്ലാം ഈ ലോകത്തിൽ നശിച്ചു പോകും. എന്നാൽ നമ്മുടെ പെരുമാറ്റം നമ്മൾ പോയ ശേഷവും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് ശരിയായത് ചെയ്യുക. ഓർക്കുക, ജീവിതത്തിന്റെ സാരം ശേഖരിക്കുന്നതിലല്ല, മറിച്ച് സംതൃപ്തിയിലാണ്. കാപട്യത്തിലല്ല, സത്യത്തിലാണ്. അധികാരത്തിലല്ല, കർത്തവ്യത്തിലാണ്. ക്ഷമ എല്ലാ ഇരുട്ടിനെയും പ്രകാശിപ്പിക്കുന്ന ഒരു വിളക്കാണ്. വിശ്വാസം എല്ലാ അസാധ്യമായതിനെയും സാധ്യമാക്കുന്ന ശക്തിയാണ്.
ഓരോ ദിവസവും ഇത് അവസാനത്തേതാണെന്ന പോലെ ജീവിക്കുക. എന്നാൽ ഓരോ കർമ്മവും ശാശ്വതമാണ് എന്ന പോലെ ചെയ്യുക. ഈ ദിവ്യമായ മാർഗം മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളുടെ ജീവിതം ശാന്തിയും സന്തോഷവും നിറഞ്ഞതാകട്ടെ. ജയ ശ്രീകൃഷ്ണ. രാധേ രാധേ.